അപ്പോൾ ഇന്നൊരു വെറൈറ്റി സാധനം കേട്ടോ, മിൽക്ക് ബോൾസ് മിൽക്ക് ക്രീമിൽ ഡിപ്പ് ചെയ്തൊരു സാധനം കേട്ടോ. അപ്പം എല്ലാം നമ്മൾ നാച്ചുറലായിട്ടുള്ള സാധനം, ഞാൻ മിൽക്ക് മെയ്ഡ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. പിന്നെ പാൽപ്പൊടിയാണ് പകരം യൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് കിടക്കാം. അപ്പോൾ അതിനാദ്യം വേണ്ടത് നമുക്കൊരു പാനിൽ ഞാൻ കുറച്ച് പാലെടുത്തു. പാൽ ഞാനൊരു മുന്നൂറ് എം എൽ പാലെടുത്തിട്ടുണ്ടാവേ. എന്നിട്ട് അതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ, രണ്ടോ മൂന്നോ ടീസ്പൂൺ പഞ്ചസാര ഇട്ടു. എന്നിട്ട് കുറച്ച് ഞാൻ കുറച്ച് നമ്മുടെ വാനില എസൻസും ചേർത്തു കേട്ടോ. അത് ചേർക്കണമെന്നൊന്നുമില്ല, ഞാൻ പിന്നെ എനിക്കൊരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചേർത്തു. എന്നിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞ് ഈ പാലൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഞാൻ ഇത്തിരി അരിപ്പൊടി ഇട്ടു. അരിപ്പൊടി ഒരു ഒരു ഹാഫ് കപ്പ് അരിപ്പൊടി ഇട്ടു. ഇതേ സാധനം ഞാൻ മൈദപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, സെയിമാണ്. അപ്പം ഞാൻ പിന്നെ പൊതുവെ മോക്കൊക്കെ കുറച്ച് മൈദപ്പൊടി കൊടുക്കുന്നത് അത്ര അങ്ങോട്ട് കൊടുക്കാറില്ല, കുറവാണ് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് വറുത്ത് പൊടിച്ച അരിപ്പൊടി കേട്ടോ, അരിച്ച് തരിച്ച് വെച്ച അരിപ്പൊടിയാണ്. അത് നമ്മളെന്ത് ചെയ്തു, ഇതിങ്ങനെ ഞാൻ പാരലലി ഞാൻ മൈദപ്പൊടിൻ്റെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് വേണ്ടി ഉണ്ടാക്കി ടേസ്റ്റ് എന്താ വ്യത്യാസം അറിയാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ ഞാനിത് എന്ത് ചെയ്തു, ഇങ്ങനെ ഇളക്കി നല്ലോണം നമ്മൾ ഇളക്കി ഫുൾ ആ വെള്ളമെല്ലാം വറ്റി നമുക്ക് കുഴക്കി ഉരുളയാക്കാൻ പാകത്തിന് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ആക്കിയെടുക്കണം കേട്ടോ. ഇപ്പോൾ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിപ്പോൾ കണ്ടോ ആയി. എന്നിട്ട് നമ്മളിത് തീ കുറച്ച് തീ കുറയ്ക്കില്ല, തീ ഓഫാക്കിയിട്ട് നമ്മളെന്ത് ചെയ്യണം, തണുക്കാൻ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോളാക്കി മാറ്റണം കേട്ടോ. പിന്നെ ബോളാക്കി എടുത്തിട്ടു. പിന്നെ നമ്മൾ വീണ്ടും കുറച്ച് പാലെടുത്തു. അത് നമ്മൾ ആവശ്യത്തിന് നമുക്ക് എന്തോരം ആ ഒരു ഇത് വേണം എന്നുള്ളത് എത്ര നമ്മൾ ഡിപ്പ് ചെയ്ത് കിടക്കണം എന്നുള്ളതനുസരിക്കും നമ്മൾ കുറച്ച് പാലെടുത്തു. എന്നിട്ട് ഞാനൊരു നമ്മൾ പത്ത് റുപ്യേൻ്റെ പാൽപ്പൊടി പാക്കറ്റില്ലേ, അത് രണ്ടെണ്ണം എടുത്തിട്ട് അതിൽ ഈ പാല് മിക്സ് ചെയ്തിട്ട് ഇതിൽ ഒഴിച്ചു. പിന്നെ പാൽ തിളച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു. അപ്പം എന്നിട്ട് കാരണം അല്ലെങ്കിൽ നമുക്ക് മിൽക്ക് മെയ്ഡും ഉപയോഗിക്കാം കേട്ടോ. ഞാൻ പിന്നെ മിൽക്ക് മെയ്ഡ് ഉപയോഗിച്ചിട്ടില്ല ഇതിന്. മിൽക്ക് മെയ്ഡ് ഉപയോഗിച്ചാൽ കുറച്ച് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും, കുറച്ചും കൂടി തിക്കായിട്ടൊക്കെ വരും. ഞാൻ പിന്നെ അതിന് ഭയങ്കര മധുരമൊക്കെ അല്ലേ, അതുകൊണ്ട് ഓൾറെഡി മധുരമാണ് എല്ലാത്തിനും, അതുകൊണ്ട് ഞാൻ അത് ഒഴിവാക്കിയതാണ്. എന്നിട്ട് ഞാനിതിൽ ഞാൻ അഡീഷണൽ പഞ്ചസാര ഒന്നും ഇട്ടില്ല, കാരണം മറ്റേ നമ്മൾ ഇട്ടതുകൊണ്ട് അധികം ഒന്നും ഇട്ടില്ല ഇതിൽ. പിന്നെ വേണമെങ്കിൽ നമുക്ക് മധുരം നല്ലോണം വേണമെന്നുള്ളവർക്ക് മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കുറേ പഞ്ചസാര ഇടാം, അതൊക്കെ നമ്മുടെ ചോയ്സാണ്. ഓക്കെ, അപ്പോൾ ഇത് ഓൾമോസ്റ്റ് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് കുറച്ചൊന്ന് കുറുകി വരുന്ന വരാൻ വേണ്ടി നിൽക്കണം. എന്നിട്ട് നമ്മൾ പാലിൽ ഞാൻ കുറച്ച് മറ്റേ നമ്മുടെ ഏലക്കായില്ലേ, ഏലക്കായ പൊടിച്ചതും ഇട്ടു. പിന്നെ നമുക്ക് നട്ട്സ് ഇടാൻ വേണമെങ്കിൽ പിസ്ത ഒക്കെ ഇടാം കേട്ടോ. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി അതെല്ലാം ഇടാം. അത് അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് ഏകദേശം ഒന്ന് കുറുകാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഒന്ന് കുറുകി ഒന്ന് ഒന്ന് തിളച്ചതായി കഴിയുമ്പോൾ നമ്മൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ബോൾസ് ഇതിലിട്ടു. ഇതിൽ ഞാൻ ആക്ച്വലി ആ അരീൻ്റെ ബോളും മൈദ കൊണ്ട് ഉണ്ടാക്കിയ ബോളെല്ലാം മിക്സ് ചെയ്തിട്ടാട്ടോ ഇടുന്നത്.
ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് പിന്നെ നമ്മളിതൊന്ന് തിളയ്ക്കാൻ വെച്ചു. ഒരുപാട് തിളയ്ക്കൊന്നും വേണ്ട, കാരണം ഓൾറെഡി ഇതൊക്കെ വെന്ത സാധനമാണ്. എന്നാലും ഒന്ന് ഇതിൽ കിടന്നിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചു. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഒരു വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ട് മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ഡെക്കറേഷൻ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നട്ട്സും കാര്യങ്ങളൊക്കെ ഇടാം. ഞാനതൊന്നും ചെയ്തില്ല, കാരണം എന്ന് വെച്ചാൽ എനിക്ക് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് ഇത് ചെയ്തിട്ട് ഞാൻ നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഇത് തണുത്തിട്ട് കഴിക്കണം കേട്ടോ, അടാറ് സാധനമാണ്, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you thank you for watching.